ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും chinjunichi vlogിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് പ്രഗ്നൻസ് ആവുന്ന ലേഡീസ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. ഒരു പ്രഗ്നൻ്റ് ആവുക എന്ന് വെച്ചാൽ ഒരമ്മ എന്ന നിലയിൽ നമുക്ക് മാത്രമല്ല നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഞങ്ങൾക്ക് ഇതേപ്പറ്റിയൊക്കെ അറിയാം എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല. ഇപ്പം ഫസ്റ്റ് ടൈം പ്രഗ്നൻസ് ആവുന്ന ഒരുപാട് ലേഡീസ് കാണുമല്ലോ, അവർക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ കാണത്തില്ല. അവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് സബ്ജക്റ്റിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ 8 hours നമ്മൾ നിർബന്ധമായിട്ട് ഉറങ്ങിയിരിക്കണം. അതായത് നോർമൽ ഒരു പ്രശ്നവും ഇല്ലാത്ത പ്രഗ്നൻസി ആണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഡോക്ടർ പറയുന്നത് നല്ല റെസ്റ്റ് വേണം, അല്ലെങ്കിൽ 8-9 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂർ ഉറങ്ങണമെന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും നമ്മളത് ചെയ്തിരിക്കണം. അടുത്തതായിട്ട് വരുന്നത് ഇപ്പം പല സ്ത്രീകളും ചെയ്തു വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഡ്രസ്സിങ് തന്നെ ഭയങ്കരമാണ്. എന്ന് വെച്ചാൽ പ്രഗ്നൻസി ആയിരിക്കുന്ന സമയത്ത് തന്നെ അവർ ജീൻസ്, ബനിയന് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇടുന്നത്. ഒരിക്കലും അത് ആവർത്തിക്കില്ല. നമ്മളെപ്പോഴും ലൂസായിട്ടുള്ള ഡ്രസ്സ് മാത്രമേ ധരിക്കാവുള്ളൂ. അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്നത്. നെക്സ്റ്റ് എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുന്നത്. നമ്മൾ നോർമലി കഴിക്കുന്ന ഫുഡ്, നോർമലി നമ്മൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് നമുക്ക് തോന്നുമ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കണം തോന്നുവാണെങ്കിൽ നമ്മൾ ആ ഒരു ടൈമിൽ വാരി വലിച്ച് കഴിക്കാതെ ഒരു ടൈം വെച്ച് കഴിക്കുക. 9 മണി, 11 മണി, 2 മണി, 5 മണി, 7 മണി, പിന്നെ ഒരു 9 മണി, നൈറ്റ് 9 മണി, അങ്ങനെ ഇടവിട്ട് ഡിഫറെൻറ്റ് ടൈമിൽ വേണം നമ്മൾ ഫുഡ് കഴിക്കാൻ. അത് കഴിഞ്ഞിട്ട് വരുന്നതെന്ന് വെച്ചാൽ എല്ലാവരും ഒരു സംശയമാണ്, വലതുവശം ചരിഞ്ഞ് കിടക്കാമോ എന്നുള്ളത്. ഒരിക്കലും നമ്മൾ വലതുവശം ചരിഞ്ഞ് കിടക്കരുതെന്ന് പറയുന്നില്ല. നമുക്കിപ്പം വലതുവശം ചരിഞ്ഞ് കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എണീറ്റിരുന്നതിന് ശേഷം വലതുവശം ചരിഞ്ഞ് കിടക്കുക. പ്രധാനമായും നമ്മൾ ഇടതുവശം മാത്രം ചരിഞ്ഞാണ് കിടക്കുക. ഒരിക്കലും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കാതിരിക്കുക. അതേപോലെ തന്നെ കമിഴ്ന്ന് കിടക്കാതിരിക്കുക. അതും കൂടി ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വരുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ 5-ാം മാസത്തിലുള്ള കുട്ടിയുടെ മൂവ്മെൻറ്റാണ്. അതായത് നമ്മുടെ വയറ്റിൽ കൈ തൊട്ട് നോക്കുക. കുഞ്ഞുങ്ങളുടെ കയ്യോ കാലോ ഒക്കെ അനക്കുമ്പോഴത്തേക്ക് നമ്മുടെ വയറ്റിൽ ആ മൂവ്മെൻറ്റ് അറിയാൻ കഴിയും. അപ്പം ആ മൂവ്മെൻറ്റ് കുറച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അഥവാ മൂവ്മെൻറ്റ് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ലൈറ്റ് ചൂടോടെ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഒരു കൂൾ വാട്ടർ കുടിക്കുക. അപ്പോഴത്തേക്ക് ആ ചൂടോ കൂളോ ചെല്ലുമ്പോഴത്തേക്കും കുട്ടി അനങ്ങുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ശ്രദ്ധിക്കാം. അഥവാ ഒന്നും ഇല്ല, ഒന്നും തോന്നുന്നില്ലാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഡോക്ടറെ കാണേണ്ടതാണ്. പിന്നെ അതേപോലെ തന്നെ എല്ലാവരുടെയും ഒരു മിഥ്യാധാരണയാണ് കുങ്കുമപ്പൂ പാലിലിട്ട് കുടിച്ചാൽ കുട്ടിക്ക് നിറം വർദ്ധിക്കും എന്നുള്ളത്. ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഏതാണോ കളറ് ആ കളറായിരിക്കും കുട്ടിക്കുണ്ടാവുക. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.